ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ടൂട്ടി ഫ്രൂട്ടിയാണ്. അപ്പം അതിന് വേണ്ട പപ്പയ്ക്ക നമുക്കതൊന്ന് പറിച്ചു.
അപ്പോൾ നമുക്ക് ഇതിന്ന് പപ്പയ്ക്ക ഒന്ന് പറിക്കാം. നല്ല ഫ്രഷ് പപ്പയ്ക്ക ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് ഇനി കൊണ്ടുപോയി കട്ട് ചെയ്യാം.
അപ്പം ഞാനിത് പപ്പായം ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ടൂട്ടി ഫ്രൂട്ടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം. നല്ല ഫ്രഷ് പപ്പയ്ക്കയാണ് ഞാൻ ഇന്ന് പറിച്ചെടുത്തത്. അപ്പോൾ നമുക്ക് അരിഞ്ഞെടുക്കാം.
ഫ്രൂട്ടി
തയ്യാറാക്കാനുള്ള പപ്പയ്ക്ക ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പപ്പായ നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് തിളപ്പിക്കാം. ടൂട്ടി ഫ്രൂട്ടി തയ്യാറാക്കാനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പയ്ക്ക കുറച്ച് വെള്ളം നല്ല ചൂടായതിന് ശേഷം പപ്പയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ വെള്ളം ഏകദേശം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പപ്പായ ഇട്ട് കൊടുക്കുകയാണ്. പപ്പായ ഇട്ട് കൊടുക്കും. ഇനി അതൊന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കാം. ഒന്ന് തിളച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഊറ്റാം. അധികം തിളച്ചാൽ വെന്തു പോകും. അപ്പം നമ്മുടെ പപ്പയ്ക്ക നന്നായിട്ട് തിള തിളച്ച് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒന്നുകൂടെ ശകലം കൂടെ ആയിട്ട് നല്ല പച്ച പപ്പയ്ക്കാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രാവിലെ കണ്ടല്ലോ, ഞാൻ പറിച്ചതാണ് ഇതിനാ മരത്തിൽ നിന്ന് തന്നെ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കാം. ഒരു അരിപ്പയിൽ ഞാൻ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ടൊന്ന് തോരട്ടെ. അപ്പോഴത്തേക്കും ഞാൻ പഞ്ചസാര റെഡിയാക്കി കൊടുക്കാം. അപ്പം ഞാൻ വീണ്ടും ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. തീ തീ വെച്ചിട്ടുണ്ട്. ഇതിലെ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. നമുക്കിതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ഇട്ട് പഞ്ചസാര നന്നായിട്ട് ഉരുകി റെഡി ആയിട്ടുണ്ട്. നമുക്ക് അല്പം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്കൊന്ന് സ്റ്റൗ ഓഫാക്കാം. നമുക്കതൊന്ന് ഇറക്കി വയ്ക്കാം. അപ്പം ഞാൻ മൂന്ന് പാത്രം മൂന്ന് കളറാണ് ചെയ്യുന്നത്. അപ്പം പാത്രത്തിലോട്ട് നമുക്ക് ഈ പഞ്ചസാര ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിലേക്ക് നമുക്ക് ഫുഡ് കളർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അല്പം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ റെഡാണ് ഇനി ഒഴിച്ചു കൊടുക്കുന്നത്. ഈ യെല്ലോ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്, മഞ്ഞ കളറാണേ. നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു രണ്ട് ഒന്നര രണ്ട് മണിക്കൂർ ഇത് വയ്ക്കാം. അപ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് റെഡിയായി വരും. അപ്പോൾ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് വെയിറ്റ് ചെയ്യാൻ വയ്ക്കാം. രണ്ട് മണിക്കൂർ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്കിത് എടുക്കാം. ഒന്ന് മൂടി വെച്ച് കൊടുക്കാം നന്നായിട്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടൂട്ടി ഫ്രൂട്ടി റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്.
തുണി
വെച്ചിട്ടുണ്ട്. വെള്ളം നല്ല തുണി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് എടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി റെഡി റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.